ഹായ്, ഇന്ന് നമ്മളൊരു ഹെൽത്തി വിഭവത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Thallappam, അതാണ് ഇതിൻ്റെ പേര്. നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ചെറിയ ചേമ്പിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് പുഴുക്കലരിയും വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. കൂടെ എരിവിനാവശ്യത്തിന് വറ്റൽമുളക്, അതിന് പകരം മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അരമുറി നാളികേരം ചിരകിയതും ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നീരും നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പും അല്പം മാത്രം വെള്ളവും ചേർത്തിട്ട് അരച്ചെടുക്കുക. വെള്ളം അധികം ആവാനായിട്ട് പാടില്ല, തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറുചേമ്പിൻ്റെ ഇലയാണ്. അത് നമ്മൾ നാരൊക്കെ കളഞ്ഞിട്ട് വേണം അരിഞ്ഞിട്ട് ഇതിൽ ചേർക്കാനായിട്ട്. എല്ലാ നാരും കളഞ്ഞ് ഇലകളെല്ലാം ഒരുമിച്ച് ചേർത്ത് നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. അതിനുശേഷം വേണം ഇതാ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ചേമ്പിൻ്റെ ഇല ആയതുകൊണ്ട് തന്നെ ഇത് ചൊറിയൊന്നും പേടിക്കേണ്ട. അതിന് വേണ്ടിയാണ് നമ്മൾ പുളി വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഇത് ചൊറിയൊന്നുമില്ല. പിന്നെ ഇതൊരു ടേസ്റ്റി വിഭവമായിട്ടല്ല നമ്മൾ ഉണ്ടാക്കണത്, ഒരു ഹെൽത്തി വിഭവമായിട്ടാണ്. അതുകൊണ്ട് വല്ലാതെയുള്ള ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാനായിട്ടില്ല. കർക്കിടക മാസത്തിൽ ഈ ഇല കഴിക്കുന്നത് നല്ലതായതുകൊണ്ട് ഇത് ഈ ഫോമിൽ കഴിക്കുന്നു എന്ന് മാത്രം. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഇലയിൽ അല്പം വെളിച്ചെണ്ണ പുരട്ടി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കുക. ഇതിലേക്കാണ് നമ്മൾ ഈ മിശ്രിതം ചേർത്ത് നന്നായി ഒന്ന് പരത്തി കൊടുക്കുന്നത്. താളപ്പത്തിൻ്റെ മാവ് മുഴുവൻ ഇലയിലേക്ക് ഒഴിച്ച് നന്നായി പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം അടച്ച് വെച്ച് ഒരു 20-25 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ Thallappam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കഴിക്കുമ്പോഴും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള വിഭവത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.